ഹായ്, അമ്പിളിക്കാഴ്ചകളിലെ അമ്പിളിയാണ്. അമ്പിളി ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അമ്പിളി എവിടെയാ താമസിക്കുന്നത്? എന്താ അമ്പിളിക്കാഴ്ചകളിലെ വീഡിയോകളൊന്നും വരാത്തത്? അങ്ങനെ പല ചോദ്യങ്ങളും നിങ്ങൾ അമ്പിളിക്കാഴ്ചകളിലെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റായി ചോദിക്കാറുണ്ട്. പക്ഷേ ആ ചാനലിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് പലപ്പോഴും എനിക്ക് അതിനൊന്നും മറുപടി നൽകാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയ പേഴ്സണൽ യൂട്യൂബ് ചാനലുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്, അമ്പിളിക്കഥകൾ. അമ്പിളിക്കാഴ്ചകൾക്ക് കൊടുത്ത അതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ ഈ ചാനലിലും നൽകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ ഈ പുതിയ യൂട്യൂബ് ചാനലിൽ ഞാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും, പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും, എനിക്ക് പ്രിയപ്പെട്ടവരുണ്ടാവും, പ്രിയപ്പെട്ട യാത്രകളുണ്ടാവും, പ്രിയപ്പെട്ട ഭക്ഷണം ഉണ്ടാവും. പ്രത്യേകിച്ച് ഞാൻ കുക്കിങ് കുറച്ചൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച എനിക്ക് പ്രിയപ്പെട്ട പലരും ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്കൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന പല കാര്യങ്ങളും, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോകൾ വൈകുന്നത്, അത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുവിധമെല്ലാം ഓക്കെ ആയി വരികയാണ്. അത് നിങ്ങൾക്കും കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങളിലേക്കും എത്തിക്കാം. അങ്ങനെ പല കാര്യങ്ങളും ഇതിലുണ്ടായിരിക്കും. അപ്പോൾ വീണ്ടും പറയാണ്, എൻ്റെ ഈ പേഴ്സണൽ യൂട്യൂബ് ചാനൽ നിങ്ങൾ മറ്റേ അമ്പിളിക്കാഴ്ചകൾ എന്ന ചാനലിന് നൽകിയ അതേ സപ്പോർട്ടോടുകൂടി ഈ അമ്പിളിക്കഥകൾക്കും സപ്പോർട്ട് നൽകണം. അമ്പിളിക്കാഴ്ചകളിൽ തീർച്ചയായിട്ടും ഇനി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എഡിറ്റിംഗ് തീരാത്ത കുറച്ച് വീഡിയോകളുണ്ട്, അത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. നിങ്ങൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ട് കാണാൻ ആഗ്രഹിച്ച മറ്റൊരു ചാനലിലും വരാത്ത, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചാനലിലൊന്നും പത്രത്തിലൊന്നും ഇത്രയും നല്ല രീതിയിൽ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ. അപ്പോൾ അങ്ങനത്തെ പല വീഡിയോസും തീർച്ചയായിട്ടും അമ്പിളിക്കാഴ്ചകളിൽ ഇപ്പോൾ കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ അത്തരത്തിലുള്ള വീഡിയോകളുണ്ടാവും. ഇത് എൻ്റെ ഒരു പേഴ്സണൽ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായി നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ പലതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പല കാര്യങ്ങളും പല വ്യക്തികളും ഇതിൽ വരുന്നതായിരിക്കും. Anyway, thanks a lot once again. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. ബൈ.